പ്രിയമുള്ള കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് മുമ്പ് തന്നെ കഅബ ഷരീഫ് പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവും സംഘവും വന്നിരുന്നു. അസ്ഹാബുൽ ഫീൽ എന്നാണ് ഖുർആൻ തന്നെ ഇവരെ വിശേഷിപ്പിക്കുന്നത്. കുറച്ച് ആനകളുമായാണ് വലിയ സംഘമായി ഇവർ വരുന്നത്. അബിസീനിയ ചക്രവർത്തിയുടെ കീഴിൽ അബ്രഹത്ത് എന്നു പേരുള്ള ഒരു രാജാവ് യമൻ ഭരിച്ചിരുന്നു. യമനിലെ സ്വൻആ എന്ന സ്ഥലത്ത് അബ്രഹത്ത് രാജാവ് ഒരു വമ്പിച്ച ക്രിസ്തീയ ദേവാലയം നിർമ്മിക്കുകയാണ്. ഈ ക്രിസ്തീയ ദേവാലയത്തിലേക്ക് ജനങ്ങൾ അടു അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഇദ്ദേഹം ഈ അബ്രഹത്ത് ഈ ദേവാലയം നിർമ്മിക്കുന്നത്. ഇതിൽ ദേഷ്യം പൂണ്ട ഒരു അറബി ഈ ക്രിസ്തീയ ദേവാലയത്തിൽ കയറി മലവിസർജനം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഅബ ഷരീഫ് പൊളിച്ചു കളയുമെന്ന് ശപഥം ചെയ്യുകയാണ്. ആനകളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അദ്ദേഹം മക്കയിലേക്ക് കഅബ ഷരീഫ് പൊളിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. മക്കയോട് അടുത്ത മുഹമ്മസ് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ധാരാളം ഒട്ടകങ്ങളെ കാണുകയാണ്. അബ്രഹത്തിന്റെ സൈന്യം മുഴുവൻ ഒട്ടകങ്ങളെയും കൊള്ളയടിച്ചു കൊണ്ടുവന്നു. ഇവർ കൊള്ളയടിച്ചു കൊണ്ടുവന്ന ഒട്ടകങ്ങളിൽ നിന്ന് ഇരുന്നൂറ് ഒട്ടകം അബ്ദുൽ മുത്തലിബിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ഈ അബ്രഹത്ത് രാജാവ് മക്കയിലേക്ക് ഖുറൈശി നേതാക്കളോട് സംസാരിക്കാൻ ഹുനാത്തത്തുൽ ഹിമ്യരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സൈന്യത്തിൽപ്പെട്ട ഒരാളെ അയക്കുകയാണ്. ഖുറൈശികളുടെ നേതാവും കഅബയുടെ മേൽനോട്ടക്കാരനുമായ അബ്ദുൽ മുത്തലിബിനെ കൂട്ടി ഇദ്ദേഹം ഈ ഹുനാത്ത എന്ന് പറയുന്ന വ്യക്തി അബ്രഹത്തിന്റെ അടുക്കലേക്ക് പോവുകയാണ്. അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, ഞങ്ങൾ കഅബ പൊളിക്കാൻ വന്നവരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എൻ്റെ ഇരുന്നൂറ് ഒട്ടകങ്ങൾ നിങ്ങളുടെ ആളുകൾ കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒട്ടകങ്ങളെ നിങ്ങൾ എനിക്ക് തിരികെ നൽകണമെന്ന് അബ്ദുൽ മുത്തലിബ് ഇവരോട് ആവശ്യപ്പെട്ടു. രാജാവ് പരിഹാസ രൂപത്തിൽ പറഞ്ഞു, നിങ്ങളെ കണ്ടപ്പോൾ വലിയ മതിപ്പുണ്ടായിരുന്നു എനിക്ക്. എന്നാൽ നിങ്ങളുമായി സംസാരിച്ച സമയത്ത് എനിക്ക് നിങ്ങളോടുള്ള മതിപ്പുകളൊക്കെ നഷ്ടപ്പെട്ടു. കാരണം നിങ്ങളുടെ മതത്തിന്റെ കേന്ദ്രമായ കഅബയാണ് ഞാൻ പൊളിക്കാൻ വന്നത്. നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒട്ടകത്തിന്റെ കാര്യം മാത്രമാണ് സംസാരിക്കാനുള്ളത് എന്ന് അബ്രഹത്ത് രാജാവ് പറഞ്ഞ സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് പറയുകയാണ്, ഒട്ടകത്തിന്റെ ഉടമ ഞാനാണ്. കഅബ ഷരീഫിന് ഒരു ഉടമയുണ്ട്, ഒരു റബ്ബുണ്ട്, അത് അള്ളാഹുവാണ്. ആ അള്ളാഹു കഅബ ഷരീഫിനെ സംരക്ഷിക്കും. അങ്ങനെ രാജാവ് അബ്ദുൽ മുത്തലിബിന്റെ ഇരുന്നൂറ് ഒട്ടകത്തെ തിരിച്ചു നൽകുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഈ സൈന്യം മക്കയുടെ നേരെ നീങ്ങാൻ തുടങ്ങി. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന മുട്ടുകുത്തുകയാണ്. മറ്റേത് ഭാഗത്തേക്ക് തിരിച്ചാലും ആന ഉഷാറായി നടക്കുന്നുണ്ട്. പക്ഷേ കഅബ ഷരീഫിന്റെ ഭാഗത്തേക്ക് മാത്രം ആന നടക്കുന്നില്ല. ആനയുമായി കെട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കടലിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരം പക്ഷികൾ കൂട്ടം കൂട്ടമായി വരുന്നത് കാണുന്നത്. അവയുടെ കൊക്കകളിലും കാലുകളിലും ഓരോ കല്ലുകൾ വീതമുണ്ട്. അവകൾ വഹിച്ചിരുന്ന കല്ലുകൾ സൈന്യത്തിന്റെ മുകളിലേക്ക് വർഷിക്കുകയും ചെയ്തു. അബ്രഹത്തും സൈന്യവും ആകെ നശിക്കുകയും അള്ളാഹുവിന്റെ കഅബ ഷരീഫിനെ അവൻ രക്ഷിക്കുകയും ചെയ്തു.